വയനാട് ദുരന്തത്തിന്റെ നടുക്കത്തിലാണ് കേരളക്കര. നാടെങ്ങും ദുഃഖമലയടിക്കുമ്പോഴും രക്ഷപ്പെടലിന്റെ നേരിയ ആശ്വാസത്തിലാണ് രാമക്കൽമേട്ടിലെ ഒരു കുടുംബം. ഇന്ന് രാവിലെ രക്ഷാപ്രവർത്തകർ ദുരന്തമുഖത്ത് നിന്നും രക്ഷിച്ച idukki സ്വദേശികളുടെ കുടുംബമാണ് രക്ഷപ്പെടലിന്റെ ആശ്വാസം പങ്കുവയ്ക്കുന്നത്. ഉടുമ്പൻചോല ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രാമക്കൽമേട് കോമ്പമുക്കിലെ ഈ കുടുംബത്തിന്റെ ദുരന്ത വാർത്തകൾ പുറത്തു വന്ന നിമിഷം മുതൽ ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. മകളും ഭർത്താവും കൊച്ചുമകനും അടങ്ങുന്ന കുടുംബം വർഷങ്ങളായി മുണ്ടക്കൈയിലെ വനറാണി എസ്റ്റേറ്റിലാണ് ജോലി ചെയ്യുന്നത്. മകളുടെ ഭർത്താവായ കാരിക്കാമറ്റത്തിൽ സുധീഷ് 10 വർഷം മുമ്പാണ് ഈ എസ്റ്റേറ്റിൽ ജോലിക്കായി എത്തിയത്. തുടർന്ന് കല്യാണശേഷം ഭാര്യ അഖിലയും മകൻ ആരവുമൊത്ത് വയനാട്ടിലാണ് താമസം. 3 വർഷം മുമ്പാണ് ഇവരുടെ വിവാഹം നടന്നത്. കഴിഞ്ഞ ദിവസം പാതിരാത്രിയോടുകൂടിയാണ് ഉരുൾപൊട്ടലുണ്ടായത്. ഉടൻ തന്നെ അടുത്തുള്ള എസ്റ്റേറ്റ് കെട്ടിടത്തിലേക്ക് മാറുകയായിരുന്നു. അപ്പോൾ തന്നെ idukki യിലേക്ക് വിളിച്ചറിയിച്ചിരുന്നെങ്കിലും പിന്നീട് ഫോൺ ബന്ധം പോലും ലഭിക്കാത്ത സാഹചര്യമായിരുന്നു. ഇതോടുകൂടി വീട്ടുകാർ ഭീതിയിലുമായി. ഇന്ന് രാവിലെ 24 news ചാനലിലൂടെയാണ് ഇവരെ രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ കണ്ടത്. ഇതോടുകൂടിയാണ് കുടുംബത്തിന് ശ്വാസം നേരെ വീണത്.
മലയാളം ക്യാ? ഇവിടെ താമസിക്കുന്നതാണോ?
ഇവിടെ തന്നെ.
കൈപിടിച്ചു വരുന്ന ആളുകൾ ആശ്വാസം എന്നേ പറയണ്ടു. ചേച്ചി, ഇത് എവിടുന്നാ വരുന്നേ?
ഇവിടെ മുണ്ടക്കൈ.
ഇവിടെ ടൂറിസ്റ്റ് ആയിട്ട് വന്നതാണോ?
അല്ലല്ല, ഞങ്ങളിവിടെ ജോലി ചെയ്യുന്നതാണ്. വനറാണി എസ്റ്റേറ്റിലാണ് ജോലി ചെയ്യുന്ന സ്റ്റാഫുകളാണ്.
ഇവരെല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നല്ലേ?
ആ, ഉണ്ടായിരുന്നു. ആ.
അന്നേരമാണ് നമുക്ക് ഇച്ചിരി ഒന്ന് ആശ്വാസമായത്, ഒരു സമാധാനമായത്. നോർമലി കിടക്കുന്ന ഒരു വീക്കായിട്ടുള്ള ഒരു ഏരിയ അല്ലേ, അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ നൈറ്റ് അവിടെ ഒന്ന് സ്റ്റേ ചെയ്യുന്നതിനും പിന്നെ ഇറങ്ങി പോകുന്ന കണ്ടപ്പോഴത്തേക്കാണ് നമുക്കൊരു പിന്നെ അവരാ ഇറങ്ങി 24 കാണിക്കുന്ന കണ്ടപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഡെപ്ത് മനസ്സിലായത്, എത്രത്തോളം ഇതുണ്ടെന്ന് ആ സ്ഥലത്തിൻ്റെ.
തുടർന്ന് സുധീഷും കുടുംബവും idukki യിലെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടു. മുമ്പ് പലതവണ രാമക്കൽമേട്ടിലെത്തിയിട്ടുള്ള സുധീഷിന്റെ കൂടെ ജോലി ചെയ്തിരുന്നവരെ അടക്കം കാണാതായ നടുക്കത്തിലാണ് ഇപ്പോഴും ഈ കുടുംബം.
ഇപ്പം എല്ലാവരും ബന്ധപ്പെട്ട് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. ഇപ്പോൾ സന്തോഷമായിട്ട് അവർ ഇവിടെ വന്നു, മേപ്പാടി വന്നു. മേപ്പാടി വന്നു കഴിഞ്ഞപ്പോൾ കൊച്ചു സംസാരിക്കാൻ തുടങ്ങി. മറ്റേന്ന് പറഞ്ഞാൽ ആരെ കളിപ്പിക്കാൻ കൊച്ചിനും ഒരു ഇതായിരുന്നേ.
ദുരന്തമുഖത്തു നിന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ മകളുടെ കുടുംബം തിരിച്ചെത്തിയെങ്കിലും ദുരന്തത്തിന്റെ നടുക്കം കിലോമീറ്ററുകൾക്കിപ്പുറം idukki യിലെ ഈ വീട്ടിലും ഇപ്പോഴും മാറിയിട്ടില്ല. വയനാട് ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സുധീഷിന്റെയും അഖിലയുടെയും രാമക്കൽമേട്ടിലുള്ള വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇത്തരത്തിലുള്ള നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും ഉറ്റവര് എവിടെയാണെന്നറിയാതെ ബുദ്ധിമുട്ടുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് idukki യിൽ അല്പമെങ്കിലും ആശ്വാസം പരത്തിക്കൊണ്ട് ഇന്ന് പുലർച്ചെ ഈ ഒരു വാർത്ത മാധ്യമങ്ങളിലൂടെ ഈ വീട്ടുകാരുടെ മുന്നിലേക്ക് എത്തിയത്. ഇവരെന്താണെങ്കിലും ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, തങ്ങളുടെ മക്കൾക്ക് ഒന്നും സംഭവിച്ചില്ലല്ലോ എന്നുള്ള രീതിയിൽ തന്നെ. നമ്മൾക്കും ആ ഒരു പ്രാർത്ഥനയും ആ ഒരു സന്തോഷവും തന്നെയാണ് ഈ ഒരു ദുരന്തമുഖത്തും നൽകുവാൻ വേണ്ടിയിട്ടുള്ളത്. രാമക്കൽമേട്ടിൽ നിന്നും Aneesh PA, Idukki vision news.